പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നമുക്ക് അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഈ ചോദ്യങ്ങളെല്ലാം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുള്ളതാണ്, മൊത്തമായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതേ ഉള്ളൂ. ഓക്കെ, അന്തരീക്ഷ വായുവിനെ ഭൂമിക്ക് ചുറ്റും പിടിച്ചു നിർത്തിയിരിക്കുന്ന ബലമേത്? ഗുരുത്വാകർഷണ ബലം. വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏക ഗ്രഹം ഭൂമി. അന്തരീക്ഷ വായുവിലെ ഏറ്റവും പ്രധാന ഘടകം ഏതു വാതകമാണ്? നൈട്രജനാണ്, എഴുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. നമ്മൾ എഴുപത്തെട്ട് ശതമാനം സാധാരണയായി പറയുന്നു. കറക്റ്റ് എഴുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. അതുപോലെ തന്നെ അന്തരീക്ഷ വായുവിലെ കൂടുതലായുള്ള രണ്ടാമത്തെ വാതകം അത് ഓക്സിജനാണ്, ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച്, അതായത് ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തോളം. ഭൗമ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂന്നാമത്തെ വാതകം ആർഗൺ, പിന്നെ പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനം, ഒരു ശതമാനത്തിലും താഴെയാണ്. ഭൂമിയുടെ താപനില താഴാതെ പിട പിടിച്ചു നിർത്തുന്ന വാതകമേത്? Carbon dioxide. അത് അന്തരീക്ഷത്തിൽ പോയിൻറ്റ് പൂജ്യം മൂന്ന് ആറ് ശതമാനമേ ഉള്ളൂ, അര ശതമാനത്തിലും താഴെയാണ്. അന്തരീക്ഷ വായുവിൻ്റെ ഭൂരിഭാഗവും ഉള്ളത് ഭൗമോപരിതലത്തിൽ നിന്നും എത്ര കിലോമീറ്ററിനുള്ളിലാണ്? പതിനൊന്ന് കിലോമീറ്റർ. അന്തരീക്ഷ വായു പ്രയോഗിക്കുന്ന മർദ്ദം എങ്ങനെ അറിയപ്പെടുന്നു? അന്തരീക്ഷ മർദ്ദം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള യൂണിറ്റ് ഏതാണ്? Milli bar. സമുദ്രനിരപ്പിൽ എത്ര മില്ലി ബാറാണ് ഭൂമിയിലെ അന്തരീക്ഷ മർദ്ദം? സമുദ്രനിരപ്പിൽ നിന്നും എത്ര മില്ലി ബാറാണെന്ന്? ആയിരത്തി പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്ലി ബാർ. അതിന് ഹെക്ടോ പാസ്കൽസ് എന്നും പറയുന്നു. ഭൗമോപരിതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളി ഏത്? ട്രോപ്പോസ്ഫിയർ. ഭൂമിയിലെ കാലാവസ്ഥാ പ്രതിഭാസങ്ങളെല്ലാം ഉണ്ടാവുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ട്രോ ട്രോപ്പോസ്ഫിയറിൽ. കാറ്റ്, മഴ, മഞ്ഞുവീഴ്ച, മേഘങ്ങൾ, ഇടി, മിന്നൽ ഇവയെല്ലാം ഉണ്ടാകുന്ന അന്തരീക്ഷ പാളിയത് ട്രോപ്പോസ്ഫിയർ. വിമാനങ്ങൾക്ക് പറക്കാൻ ഏറ്റവും യോജിച്ച മേഖലയായ അന്തരീക്ഷ പാളിയേത്? അത് സ്ട്രാറ്റോസ്ഫിയറിലെ അന്തരീക്ഷ പാളിയിലാണ് വിമാനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പറക്കാൻ പറ്റുന്നത്. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്നും സംരക്ഷണമേകുന്ന അന്തരീക്ഷത്തിലെ കവചമേതാണ്? ഓസോൺ പാളി. ഏത് അന്തരീക്ഷ പാളിയാണ് ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നത്? ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നതെന്ന്? സ്ട്രാറ്റോസ്ഫിയറിൽ.
ഓസോൺ കവചന കവചത്തിന് വിള്ളൽ ഏൽപ്പിക്കുന്ന രാസവസ്തുക്കൾ. ഇവിടെ ജസ്റ്റ് ഒരു രാസവസ്തുവിനെ പറ്റിയേ പറയുന്നുള്ളൂ. ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് പറഞ്ഞ ഒരെണ്ണമാണ് ക്ലോറോ ഫ്ലൂറോ കാർബൺ. നമ്മൾ ഷോർട്ടായിട്ട് സി എഫ് സി എന്ന് പറയും. ഭൗമ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയുന്ന അന്തരീക്ഷ പാളി ഏത്? മിസോസ്ഫിയറിലാണ് വെച്ചിട്ടാണ് ഉൽക്കകൾ കത്തിയെരിയുന്നത്. ധ്രുവദീപ്തികൾ എന്നറിയപ്പെടുന്ന വർണ്ണപ്രതിഭാസം ഏത് അന്തരീക്ഷ പാളിയിലാണ് ഉണ്ടാവുന്നത്? തെർമോസ്ഫിയറിൽ. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിച്ച് റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ പാളിയുടെ ഭാഗമാണ്? തെർമോസ്ഫിയറിൻ്റെ ഭാഗമാണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള പാളി ഏത്? എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പെന്നറിയപ്പെടുന്ന അതിർവരമ്പ് അറിയപ്പെടുന്നത് എന്ത് പേരിലാണെന്ന്? കാർമൻ രേഖ എന്നാണ് അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പിനെ പറയുന്നത്, കാർമൻ രേഖ. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.